എന്റെ അമ്മേ.
അയ്യോ അമ്മ, അയ്യോ എന്നെ കൊല്ലാൻ വരുന്നേ.
ദേ, ആ ചെക്കൻ ഭയന്നോടും.
അമ്മ, അമ്മ.
ഓ തെറി തെറി.
പണ്ടാരടങ്ങ പിള്ളേരെ പേടിപ്പിക്കാൻ തോക്കും കൊണ്ട് ഇറങ്ങിയിരിക്കാ.
നിക്ക് നിക്ക് നിക്ക്. ആ പെമ്മർനോത്തി പറഞ്ഞതിൽ എന്താ തെറ്റ്? എപ്പ നോക്കിയാലും നാരായണേട്ടൻ ഈ തോക്കെടുത്ത് തോളെ വെച്ചോണ്ട് നടക്കും. പിന്നെ പിള്ളേർ പേടിക്കാതിരിക്കണേ എങ്ങനെയാ?
അതെ, ഈ ബാഗ് നിന്റെ ഇടത് കൈയുടെ ഒരു ഭാഗമായതുപോലെയാ നാരായണേട്ടന്റെ തോക്ക്. നായുടെ കയ്യിൽ പൊതിയാ തേങ്ങ കിട്ടിയ പോലെ.
അത് കറക്റ്റ്. പിന്നെ ഈ ബാഗും എന്റെ പാർട്ടിയുടെ ബലത്തിലുമാ ഞാൻ ഈ നാട്ടുകാരെയൊക്കെ വിറപ്പിച്ചോണ്ടിരിക്കണേ.
ഉവ്വ.
അത് കറക്റ്റ്. നാരായണേട്ടന് ഈ തോക്കൊണ്ട് ഒരു പ്രയോജനമില്ല.
ആ
കറക്റ്റ്.
ഇന്നേ വരെ ഒരു ഉന്നമെങ്കിലും ശരിയായിട്ടുണ്ടോ?
എടാ, അതെന്റെ തോക്കിന്റെ കുറ്റമല്ല.
ആ
മിലിറ്ററിയിൽ നിന്ന് പുറത്തിറങ്ങിയ പിന്നെ ഉന്നം നോക്കാൻ ഒരു പാകിസ്ഥാൻകാരനെ പോലും ഞാൻ ഇന്ത്യയെ കണ്ടിട്ടില്ല. എടാ, നിങ്ങൾക്ക് എന്റെ ഉന്നത്തെ പറ്റിയല്ലേ സംശയം? ദാ അങ്ങോട്ട് നോക്ക്, കൊക്ക്. ഞാനിപ്പോ കാണിച്ചു തരാം.
ഭഗവാനെ, സമനില തെറ്റിന്നാ തോന്നണേ.
ഫിനിഷ്. ആരടാ അത്? മര്യാദയ്ക്ക് വിളിക്കിരിക്കാനും സമ്മതിക്കില്ലേ?
ഓടിക്കോ നാരായണേട്ട, വേഗം വാ.
ഓടിക്കോ.
രാമൻകുട്ടി, ഇന്നെങ്കിലും തരുമോ
എന്ത് തരുമെന്ന്
ട്യൂഷൻ ടീച്ചർ എന്ന പുസ്തകം?
ചേട്ടാ?
ആ,
ഇങ്ങനത്തെ വൃത്തികെട്ട പുസ്തകങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വല്ല ബസ് സ്റ്റാൻഡിലോ മറ്റോ പോയി അന്വേഷിക്കണം. മെയിലിൽ ഇങ്ങോട്ട് വരരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതാ.
ഈ ലൈബ്രറിയെ ഞാൻ വലിച്ചു വാരി തീയിടും, തന്നെ വലിച്ചു വാരി അതിലിടും.
ആ ഓ,
എന്താ പ്രശ്നം?
പോടോ.
എന്താ ഈ കുഞ്ഞമ്പുമായിട്ട് പ്രശ്നം?
അതൊക്കെ പോട്ടെ, മാധവ മാമ എന്താ പതിവില്ലാതെ ഇവിടെ?
ആ ഏ പറയാം. ഈ നാട്ടിലെ ഏറ്റവും സൽപ്പേര് നിന്റെ അച്ഛനായിരുന്നു. അത് കഴിഞ്ഞാ നിനക്ക്. പിന്നെ ആർക്കാണെന്ന് നിനക്കറിയാമോ?
ഇല്ല.
എനിക്ക്.
ഓ,
നിന്നെ നിന്റെ അച്ഛനെയും പോലെ ഞാനും കള്ളു കുടിക്കില്ല, ബീഡി വലിക്കില്ല, പിന്നെ അറിയാമല്ലോ എനക്ക്.
ആ
ഈ സൽഗുണങ്ങളൊക്കെ ഉണ്ടായിരുന്നിട്ട് എന്റെ ഭാര്യ നിന്റെ അമ്മായി എന്നോട് പിണങ്ങി ബോംബെ പോയി താമസിച്ചു പതിനാല് വർഷം. എന്നിട്ട് ഞാനൊരു പെണ്ണിന്റെ മുഖത്ത് നോക്കുകയോ ചീത്തപ്പേരുണ്ടാക്കുകയോ ചെയ്തിട്ടില്ല.
ഇല്ലേ?
ഇല്ല.
ഓ,
എടാ, പെണ്ണുങ്ങളെ പോലെ അല്ല ആണുങ്ങള്. ചാരിത്രം സൂക്ഷിക്കാൻ ഭയങ്കര കൺട്രോൾ വേണം, അറിയോ നിനക്ക്?
എനിക്ക് വലിയ പരിചയമില്ല.
മിടുക്കൻ. അതുകൊണ്ട് ഇത്രയും സൽപ്പേരുള്ള നീയും അത് കഴിഞ്ഞാ പിന്നെ സൽപ്പേരുള്ള ഞാനും തമ്മിൽ ഒരു ബന്ധം ഉണ്ടാകേണ്ടത് ഈ നാടിന്റെ ആവശ്യമല്ലടാ.
അതിന് നമ്മൾ തമ്മിൽ ബന്ധമുണ്ടല്ലോ.
ഏ അതല്ലടാ മണ്ട. ഇവനാര്? എന്റെ മോള് സംഗീത ഉടൻ ബോംബെ സുന്ദരിയാണ്.
ഉം
നിനക്ക് അവളെ എങ്ങ് കെട്ടിക്കൂടടാ?
അതാണ് മാധവ മാമ എം ജി റോഡ് വഴി കയറി വളഞ്ഞമ്പലം വഴി ഇങ്ങോട്ട് എത്തിയതല്ലേ? നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോ പൂത്താങ്കിരി കളിച്ചെന്നെ കണ്ണിൽ മണ്ണ് വാരി എറിഞ്ഞിട്ട് ഓടിയവളാ. പിന്നെ ഞാൻ അവളെ കണ്ടിട്ടേ ഇല്ല.
അവളിപ്പോ പൂത്താങ്കിരിയും കളിക്കില്ല, നിന്റെ കണ്ണി മണ്ണും വാരിയിടില്ല. ആ പ്രായമൊക്കെ കഴിഞ്ഞു പോയില്ലേ? നല്ല ഉയരവാ, നിനക്ക് ചേരും.
അതുകൊണ്ടല്ല മാധവ മാമ, പത്ത് പതിനാല് കൊല്ലം ബോംബെ പോലത്തെ സിറ്റി താമസിച്ച ഏതൊരു പെൺകുട്ടിയുടെയും ഭാഷ മാറും, വേഷം മാറും. അവളിപ്പോ ഒരു മദാമയെ പോലെ ആയിട്ടുണ്ടാവും.
അതൊരു കുറവാണോടാ?
അതൊരു കുറവായിട്ടല്ല മാധവ മാമ, അങ്ങനത്തെ ഒരു പെൺകുട്ടിയല്ല.
ആ
ഈ നാട്ടുമ്പുറത്തിനെയും തനി നാട്ടുമ്പുറത്തുകാരനായ എന്നെയൊക്കെ മനസ്സിലാക്കുന്ന ഒരു നാട്ടുമ്പുറത്തുകാരി പെൺകുട്ടിയാണ് എനിക്കിഷ്ടം.
എടാ ഞാൻ ഒന്ന് പറയട്ടെ.
ഇനി ഈ കാര്യം പറയാൻ വേണ്ടി മാധവ മാമ ഇങ്ങോട്ട് വരണമെന്നില്ല.
എടാ ഞാൻ
വേണ്ട, എനിക്കിവിടെ ഒരുപാട് ജോലിയുണ്ട്. മാധവ മാമ പോ.
ഞാൻ പോണം.
ആ പോണം.
എന്റെ മോള് ബോംബെ പോയി പഠിച്ചതാണോ ഒരു കുറ്റം? അവള് മദാമയെ പോലെ ആയതാണോ ഒരു കുറ്റം?
ഏ, നീ ആ നാരായണേട്ടന്റെ വേലാതിന്റെ ശങ്കരന്റെ ആരുടെ മോളെ വേണേലും കെട്ടിക്കോ, ഒക്കെ കുഴപ്പാ. നീ അനുഭവിക്കും.
ഓ
നീ എള്ളി വീണ ഒച്ചിനെ പോലെ ആവും. അവള് നിന്നെ മൂക്കൊണ്ട് ഇക്ര ഇവ്ര ഇമ്ര എന്നൊക്കെ എഴുതിക്കും. നന്ദി കേട്ട കൾ താല്പര്യം മാങ്ങാത്തൊലി പോടാ.
മാധവ തെറി പറയരുത്, സൽപ്പേര്.
ഭയങ്കര പോലത്തെ ഒരു പെണ്ണിനെ കൊടുത്തപ്പോ കുന്തം പോടോ.
എന്താ പ്രശ്നം? ഓ,
ഇയാടായിരുന്നു നോക്കിയാ പോരെ.
ഇത് തന്നെ ഞാനിപ്പോ അങ്ങോട്ട് പറഞ്ഞിട്ട് പോയതല്ലേ.
ഓ എന്റെ ഈശ്വര.
ട്യൂഷൻ ടീച്ചർ ഇല്ലെങ്കിൽ സ്കൂൾ ടീച്ചറെങ്കിലും കിട്ടുമോ?
ഹലോ, നമ്മുടെ പാർട്ടിയാ, നല്ല വീശ.
വേണ്ട. ആഹാ,
ഉം.
മാധവ മാമ തന്നെയല്ലേ? അതെ, ഞാൻ നേരിട്ട് കണ്ടാ ഇങ്ങനെ
അകത്തേക്ക്.
ഇനിയിപ്പോ എനിക്ക് തരും. മാധവ മാമ,
ആണ്ടെ എന്നതാ ആരാന്നാ?
ആണ്ടേ എന്താണ്ടേ നാട്ടില് ഞാനും എന്റെ അച്ഛനും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സൽപ്പേരുള്ളത് നിങ്ങൾക്കാണെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഞാൻ കണ്ടു സൽപ്പേര് അകത്തിരുന്ന് ഞം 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 അടിക്കുന്നത്.
ഏത് നാട് ഏതച്ഛൻ എന്നാ താല്പര്യം?
മാമാ,
വൃത്തികെട്ടവനെ എന്നതാ വിളിച്ച മാമ എന്നോ?
ദേ മാധവ മാമ ഒരുമാതിരി.
ഞാൻ കറിയാച്ചൻ കാഞ്ഞിരപ്പള്ളിക്കാരനാ.
ദേ മാധവ മാമ മനുഷ്യനെ പടിയാക്കരുത്.
ആണ്ട കിടക്കുന്ന വീണ്ടും മാമ. ഏത് തെണ്ടിയോടോ എന്റെ മാധവ മാമൻ? അയാളോട് ആര് പറഞ്ഞു എന്നെ പോലെ ഇരിക്കാൻ? ഇനി ചിലപ്പോ അയാളുടെ കുഴപ്പമാവില്ല. ലോകത്ത് ഒരാളെ പോലെ വേറെ ആറ് പേര് കാണുമെന്നാണല്ലോ. സ്കൂൾ മാഷായിട്ട് തനിക്കൊന്നും അറിയത്തില്ലയോ?
ആ, ഞാൻ സ്കൂൾ മാഷാന്നുള്ള എങ്ങനെ മനസ്സിലായി?
തന്റെ നിപ്പും നോട്ടോ സംശയവും കൊണ്ട് അറിയാമല്ലേ സ്കൂൾ മാഷ. കൈവിറോ കോപ്പേ.
ഓപ്പോ
അവള് തന്നയച്ച കരിമണിമാല വിളക്കിയ.
ആ ആ വിളക്കി വിളക്കി. കാതർക്ക, ലോകത്തൊരാളെ പോലെ ആറ് പേരോ ഏഴു പേരോ കൊണ്ടെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഓ ഉവ്വ,
പക്ഷെ അതൊക്കെ മനസ്സിലാക്കാനുള്ള വിവേകം എനിക്കില്ലാണ്ടായി ഇപ്പൊ. ഞാൻ വെറും ഒരു സ്കൂൾ മാഷാണല്ലോ.
അതെന്താണ് മോനെ അങ്ങനെ പറഞ്ഞത്?
അങ്ങനെ ഒരാളെ ഞാനിന്ന് ടൗണിൽ വെച്ച് കണ്ടു എന്റെ കാതർക്ക. എന്റെ ഒരു അകന്ന ബന്ധുവാണെന്ന് തന്നെ പറയാം. പക്ഷെ മൂപ്പർ ഇപ്പൊ അറിയപ്പെടുന്നത് കാഞ്ഞിരപ്പള്ളി കറിയാന്നുള്ള പേരില്ല. അലവലാതി, ദുഷ്ടൻ, ശവം.
അത്രയ്ക്ക് ചെറ്റയാണ് ആ കച്ചി.
പിന്നല്ലാതെ ഞാനിന്ന് നോക്കുമ്പോ ഒരു ബാറിൽ നിന്ന് ഇറങ്ങി വരിക.
ഓ
ആ വരവങ്ങ് കണ്ടപ്പോ ചെപ്പക്കുറ്റിക്കൊന്ന് പൊട്ടിക്കാനാ തോന്നിയത്.
അല്ല, നിന്റെ ഏത് ബന്ധുവിനെ പോലെ ഇരിക്കാ കച്ചി?
എന്റെ അമ്മ
ഓ ഓ ഓ
അത് ഞാൻ പറയാം, ആദ്യം വള്ളം അടുപ്പിക്ക.
ആ രാമൂട്ടി, എടാ നമ്മൾ ആണുങ്ങളല്ലേടാ. അപ്പൊ ആരും കാണാത്തടത്ത് ചെല്ലുമ്പോ അറിയാണ്ട് രണ്ടെണ്ണം വീശിപ്പോവും. അതൊരു തെറ്റല്ല.
ഉവ്വ്
നീ ചതിക്കരുത്. പതിനാല് വർഷത്തെ പിണക്കത്തിന് ശേഷം നിന്റെ അമ്മായി ബോംബെ എന്ന് ഇണങ്ങാൻ വന്നിരിക്കുക. ഇനി നീയായിട്ട് അവളെ പിണക്കി അയക്കരുത്.
ഉം
വീണ്ടും പുഷ്പിച്ചോണ്ടിരിക്കുന്ന ദാമ്പത്യ വല്ലരി നീ കശക്കേറിയരുത് അനന്തരവാ.
ഉം
ചക്കരെ, മാമൻ പറഞ്ഞ അനുസരിക്കില്ലേടാ നീ?
ശരി ശരി, അതെ, രാവിലെ സംഗീത കണ്ണി വിളക്കാൻ തന്ന കരിമണിമാലയ സൂക്ഷിച്ചങ്ങ് എത്തിച്ചേക്കണം.
മാമന് സന്തോഷായി. ഓ,
അല്ല ക്ഷീണം മാറ്റാൻ വേണ്ടി രണ്ടര അടിച്ചിട്ട് കളഞ്ഞു പോയി മരുമോനെ എന്ന് പറയോ?
അതിന് സംഗീതയുടെ അച്ഛനല്ലാതായിരിക്കണം.
ചേട്ടാ,
അയ്യോ,
ഇങ്ങോട്ട് വാ വാ ചേട്ടാ.
നിന്നെ വിളിക്കുന്നു.
എന്നെ ഒന്നുമല്ല, ആരെയാ?
നിങ്ങളെ തന്നെയാ. എത്ര നാളെ ഞാൻ കാത്തിരിക്കുന്നറിയോ? എനിക്കറിയാം പണ്ടത്തെ പോലെ ചേട്ടൻ എന്നോട് സ്നേഹമില്ല.
നിനക്ക് ആള് മാറിയതായിരിക്കും.
ആഴ്ച രണ്ടു വട്ടം കാണുന്ന ആളല്ലേ, ഞാൻ എങ്ങനെയാ മറക്ക? വാ ചേട്ടാ.
കയ്യൊന്നും ഇവിടെ ആ ചെക്കൻ എന്ത് വിചാരിക്കും?
ആ ചെക്കന് ഒന്നിനു കൊള്ളില്ല. നിങ്ങൾ വാ.
മാമ,
ചേട്ടനോട് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്.
മാധവ മാമ,
എനിക്കറിയില്ല, അങ്ങനൊന്നുമില്ല.
എന്താടാ?
ഉം.
എടാ ബാല.
എന്താ ദാസേട്ടാ?
ദാക്ഷായനയുടെ വീട്ടുമുറ്റത്ത് വീണ്ടും ആള് വന്ന് തുടങ്ങി തോന്നണല്ലോടാ.
ആരാണത്? നിന്നോടോ ചോദിച്ച ആരാന്ന്?
ഞാനല്ല.
നിക്കണവിടെ. എടാ നിക്കാൻ. നിന്നെ എന്തായി കിട്ടൂടാ?
വരുന്നുണ്ട്. എന്താണ് സൽപ്പേരെ, ഇവിടുന്ന് ഔട്ടായോ?
ഏ, അല്ലെങ്കിൽ തന്നെ മനുഷ്യ കത്ത് പിടിച്ച് നിൽക്കുക.
അതെങ്ങനെ കത്ത് പിടിക്കാതിരിക്കും? ഹൗസിങ്ങിലിട്ടല്ലേ വെടികൊണ്ടത്. എറിയരുത്, രാമൻകുട്ടി എറിയരുത്. ഓ, എവനെന്താ വട്ടായോ?
ആയില്ലേ, ആക്കണം. അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം.
ഓടിക്കോ,
വിട്ടോ.
എടാ.